ഇപ്പോൾ ധ്യാനാത്മകതയെ പറ്റി പറയുന്നുണ്ടല്ലോ. നമ്മൾ നമ്മുടെ വീട്ടിലെ അമ്മമാരെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ചിലർ കുക്കിംഗ് വളരെ ആസ്വദിച്ച് ചെയ്യുന്ന അമ്മമാരുണ്ട്. അതിന്റെ ഇടയിൽ വിരലൊക്കെ ഒന്ന് മുറിഞ്ഞു കഴിഞ്ഞാൽ അവർ അറിയ പോലും ഇല്ല, ശരീരബോധം പോലും ഇല്ലാണ്ട് കുക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് ലേശം എന്തെങ്കിലും വെച്ച് കെട്ടി വീണ്ടും അതിങ്ങനെ അരിഞ്ഞ് കുക്ക് ചെയ്ത് അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞാൽ മുറിയിലേക്ക് നോക്കുമ്പോൾ വേദന വന്നിട്ട് പറയാം, എടാ കൈ രാവിലെ ഒന്ന് മുറിഞ്ഞ് നല്ല വേദനയുണ്ട്. അപ്പോൾ അത്ര നേരം അറിഞ്ഞിട്ടില്ല, കാരണം അവർ ആ ഒരു അവസ്ഥയിൽ ഇങ്ങനെ അത് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാ മനുഷ്യന്മാരും ഇത് അനുഭവിക്കുന്നുണ്ട് ധ്യാനാത്മകതയും ഇതൊക്കെ. അത് പിന്നീട് കുറച്ചും കൂടി സിസ്റ്റമാറ്റിക്കായിട്ട് നമ്മളതിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളതാണ് അടുത്ത ഘട്ടം. അതാവുമ്പോൾ കൃത്യമായിട്ട് നമുക്കതിനെ പ്രോസസ്സ് ചെയ്തിട്ട് അനുഭവിക്കാൻ പറ്റും എന്നുള്ളതാണ്. മറ്റിടത്ത് നമുക്കതിന്റെ കൃത്യതയോടുകൂടി അനുഭവിക്കാൻ പറ്റില്ല. അനുഭവിക്കുന്നുണ്ട് ഇപ്പോൾ എല്ലാവരും ശരീരബോധം സ്ഥലകാലങ്ങളൊക്കെ മറന്നു പോകുന്നൊരവസ്ഥ ഉറക്കത്തിലാണ് അല്ലേ? അത് ഉറക്കത്തിലല്ലാതെ അനുഭവിക്കാൻ പറ്റുമെന്നുള്ളതാണല്ലോ നമ്മുടെ ചോദ്യം. അതിനുള്ള ശ്രമമാണ് മൊത്തത്തിൽ നടക്കുന്നത്.